ഗർഭകാലം ഓരോ സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരവും സങ്കീർണവുമായ ഘട്ടമാണ്. പ്രത്യേകിച്ച് ആദ്യത്തെ 3 മാസങ്ങളിൽ ഏർലി പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസ് സംഭവിക്കാറുണ്ട്. ഇന്ന് ഈ വിഷയവുമായി നമ്മളോട് സംസാരിക്കുന്നത് Chengannur Dr. KM Cherian Institute of Medical Sciences reproductive medicine കൺസൾട്ടൻ്റായ Dr. Cicija Kalloopparamban മാഡമാണ്. Welcome ma'am.
Thank you.
Doctor, ഗർഭധാരണത്തിന് മുമ്പായിട്ട് നമ്മൾ എന്തൊക്കെ പ്ലാനിംഗ് ആണ് പ്രഗ്നൻസിയിൽ നടത്തേണ്ടത്?
ഗർഭധാരണത്തിന് തയ്യാറാവുന്ന ദമ്പതികൾ അവർ സ്വയമായി അവർക്ക് എന്തൊക്കെ റിസ്കുകളുണ്ട് എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ അവർക്കോ വീട്ടിൽ ആർക്കെങ്കിലുമോ ഫാമിലി ഹിസ്റ്ററിയോ ആയിട്ടുള്ള പാരമ്പര്യ രോഗങ്ങളുണ്ടെങ്കിലോ, പ്രത്യേകിച്ച് ഷുഗർ, പ്രഷർ, തൈറോയ്ഡ് അസുഖങ്ങൾ, ഹാർട്ട് അസുഖങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ളൊരു അവരുടേതായിട്ടുള്ള സ്ക്രീനിങ്ങും അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും നടത്തി വെക്കുന്നത് പ്രഗ്നൻസിയിലോട്ടായിരിക്കുമ്പോഴും ആ സ്ത്രീയെ സംബന്ധിച്ച് പ്രഗ്നൻസി കൂടുതൽ സുരക്ഷിതത്വമായിരിക്കാൻ സഹായിക്കും.
ഹെൽപ്പ്
അപ്പം അതിൽ പ്രധാനമായിട്ടും വേണ്ടത് ഇവരുടെ ഒരു ബേസിക് ഹോർമോൺ ചെക്കാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങളുള്ള ആൾക്കാരിലോട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
നടത്തി
അതിൽ ഷുഗർ, തൈറോയ്ഡ് ഇങ്ങനത്തെ എല്ലാ ഹോർമോണുകളുടെയും ചെക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് റിസ്കുകൾ കുറഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും അവർക്ക് ഈ ഫോളിക് ആസിഡ് എന്നുള്ളൊരു സപ്ലിമെൻ്റൽ മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് പ്രഗ്നൻസിക്കുള്ള പ്ലാനിങ് നടത്തുകയും അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്യാം.
ചെയ്യാം
എന്നിട്ടുള്ളതിലോട്ട് കൺവേർട്ട് ചെയ്യണം എന്നുള്ളതാണ് മെജോറിറ്റി ആൾക്കാരോട് നമ്മൾ പറയുന്നത്. അതല്ല, ഇപ്പം ഇത്തരത്തിൽ തയ്യാറെടുപ്പുകൾ നടത്താൻ സാധ്യതയില്ലാതെ തന്നെ സ്പോണ്ടേനിയസ് പ്രഗ്നൻസിയിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള സ്ത്രീകളിൽ അവർ എൻറ്റയർ ആദ്യത്തെ ഒരു 3 മാസം ഫോളിക് ആസിഡ് കണ്ടിന്യൂ ചെയ്തെടുക്കുക. അപ്പോഴത്തെ സ്റ്റാറ്റസിലുള്ള ഹോർമോൺസ്, ബ്ലഡ്, യൂറിൻ ചെക്കുകളൊക്കെ നടത്തുക. അതിലൊക്കെ എന്തെങ്കിലും സാരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് കറക്ഷൻ വേണ്ടി വരുമായിരിക്കും.
വേണ്ടി. ഡോക്ടർ, ഈ ഗർഭധാരണത്തിന് മുമ്പായിട്ട് ദമ്പതികൾ പാലിക്കേണ്ട പ്രീ പ്രഗ്നൻസി ഡയറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇപ്പോൾ ഇവരുടെ ഒരു ഏജ് പോലെ തന്നെ ഇവരെ എഫക്റ്റ് ചെയ്ത് ഇവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഗമേറ്റ്സിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്ന മറ്റൊരു സംഗതിയാണ് ഡയറ്റ് എന്നുള്ളത്. ഇപ്പോൾ എല്ലാ സപ്പോർട്ടീവ് മരുന്നുകളും നമുക്ക് ടാബ്ലറ്റ് രൂപേണ ആവശ്യമില്ല. നമുക്ക് ഈ ആൻറ്റി ഓക്സിഡൻറ്റ് പോലത്തെ മരുന്നുകളൊക്കെ ഒരു പരിധിവരെ നമ്മുടെ നാച്ചുറൽ ഫുഡിൽ നിന്ന് കിട്ടും. അപ്പോൾ അവർ അതിലേക്ക് കുറച്ചുകൂടി ഒരു ഫുഡ് അതിൻ്റെ തനതായ രീതിയിൽ തന്നെ കൺസ്യൂം ചെയ്യാനും കൂടുതൽ പ്രോസസ്ഡ്, ജങ്ക്ഡ്, മസാല ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഒഴിവാക്കാനും ഉള്ളൊരു ശ്രദ്ധ പ്രഗ്നൻസിക്ക് മുന്നേ തന്നെ കാണിക്കുന്നത് നല്ലതാണ്.
ഓക്കെ,
പിന്നെ ഫൈബേഴ്സ് എൻറിച്ച്ഡ് ആയിട്ടുള്ള ഡയറ്റ്, അതുപോലെ തന്നെ പ്രോട്ടീൻ ഫോക്കസ് ചെയ്തിട്ട് ലീൻ പ്രോട്ടീൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഡയറ്റ് ക്രമീകരിക്കാനും ഒരു റെഗുലർ ഡയറ്റ് പരമാവധി ഫോളോ ചെയ്യാനുമാണ് നമ്മൾ കപ്പിൾസിനോട് പ്രീ പ്രഗ്നൻസി തന്നെ അഡ്വൈസ് ചെയ്യുന്നത്.
ഡയറ്റ്
Because ഇവർക്കിതൊരു ഹാബിറ്റ് ആയിട്ടുണ്ടെങ്കിൽ പ്രഗ്നൻസി ആകുന്ന സമയത്തും പ്രഗ്നൻസിയുടെ തുടക്കം കൂടുതൽ ഈ വൊമിറ്റിംഗ് അങ്ങനത്തെ നോസിയ ഇഷ്യൂസൊക്കെ ഉള്ള സ്ത്രീകളിലും അവരൊന്ന് കംഫർട്ടായിട്ടുള്ളൊരു ഡയറ്റ് അവർ ഫോളോ ചെയ്യാനും അതിൽ കൂടുതലും ബാലൻസ്ഡ് ആയിരിക്കാനും ന്യൂട്രീഷ്യസ് ആയിരിക്കാനും അവർ തന്നെ ശ്രദ്ധിക്കും.
ശരി,
അപ്പോൾ അത് പ്രഗ്നൻസിക്ക് മുന്നേ തന്നെ ഡയറ്റിൽ ഒരു ക്രമീകരണവും ശ്രദ്ധയും നടത്തുന്നത് ആ പ്രഗ്നൻസിയുടെ തുടക്ക സമയത്തും അവരുടെ ഡയറ്റ് പ്രോപ്പറായിരിക്കാൻ ഹെൽപ്പ് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്തു. മേഡം, ഈ ഏർലി പ്രഗ്നൻസി സ്റ്റേജിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
ഇപ്പം പ്രഗ്നൻസിയുടെ ഒരു ഇംപ്ലാന്റേഷൻ ഹോർമോണായി നമ്മൾ കണക്കാക്കുന്ന ബീറ്റ HCG എന്ന ഹോർമോൺ ഏറ്റവും കൂടുതലായി പീക്ക് ചെയ്ത് റൈസ് ചെയ്ത് വരുന്നത് ഇനിഷ്യൽ 3 മന്ത്സിലാണ്.
മനസ്സിലായി.
അപ്പോൾ ഈ ഒരു ഹോർമോണിൻ്റെ ഇമ്പാക്റ്റ് ആയിട്ടായിരിക്കും മേജറായിട്ടുള്ള സ്ത്രീകൾക്ക് ഛർദി, നോസിയ, ഇങ്ങനത്തെ ഇഷ്യൂസ്, ഗ്യാസ്ട്രൈറ്റിസ്. അപ്പോൾ അവർ കൂടുതൽ പ്രൊജസ്ട്രോൺ മരുന്നുകളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടും കൂടുതൽ ക്ഷീണം, തളർച്ച, എപ്പോഴും കിടന്നുറങ്ങിയാൽ മതി എന്നൊക്കെയുള്ളൊരു നേച്ചർ തോന്നി വരാനും ഏറെക്കുറെ ആ പ്രഗ്നൻസിയുടെ സമയത്തുണ്ടാവുന്ന പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ ഒരു ഇമ്പാക്റ്റും ഉണ്ടായിരിക്കും. ഇതുകൂടാതെ ഒരു പ്രോബ്ലംസ് അല്ലെ കോംപ്ലിക്കേഷൻസ് നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ, ഒന്ന് ഗർഭിണിയായിരിക്കെ അവർ സ്കാനിങ് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്കൊരു ബ്ലീഡിങ്ങിലോട്ട് കൺവേർട്ട് ചെയ്യുക, സാരമായ ബ്ലീഡിങ് ഉണ്ടാവുക, ഒരു വശത്തായിട്ടുള്ള പെയിൻ, വിട്ട് വിട്ടുള്ള ബ്ലീഡിങ്, ഇങ്ങനത്തെയൊക്കെ ഇഷ്യൂസ് വരുമ്പോൾ നമ്മളതൊരു നോർമൽ രീതിയിലല്ലാത്ത പ്രഗ്നൻസി ആണോ എന്നുള്ളൊരു മേജർ സസ്പീഷൻ റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടി സ്കാനും അനുബന്ധമായിട്ടുള്ള ഹോർമോൺ ഫോളോ അപ്പും അഡ്വൈസ് ചെയ്യാറുണ്ട്.
ഓക്കെ.
അതിൽ പ്രധാനമായിട്ടും നമ്മൾ റൂൾ ഔട്ട് ചെയ്യുന്നത് ഒന്ന് ട്യൂബിലോ അത്തരത്തിൽ മറ്റ് സ്ഥലങ്ങളിലുള്ള പ്രഗ്നൻസി ഇംപ്ലാന്റേഷൻ, അതിനെയാണ് ഒരു എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്നത്. അതുപോലെ ഒരു abnormal kind of implantation, molar pregnancy, അതിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു ഹോർമോണിൻ്റെ വ്യത്യാസവും ആ പ്ലാസൻറ്റേഷനും അബ്നോർമലായി മാറുന്നത്. അതുപോലെ തന്നെ ഈ തുടക്കത്തിലുള്ള പ്രഗ്നൻസി നല്ല രീതിയിൽ പിടിച്ചിട്ടില്ലെങ്കിൽ അതൊരു ഏർലി പ്രഗ്നൻസി ഫെയിലിയറിലോട്ടും ലാൻഡ് ചെയ്തേക്കാം.
ഡോക്ടർ, അപ്പോൾ ഈ ഏർലി പ്രഗ്നൻസി ഫെയിലിയർ എന്താണ്, എന്തൊക്കെയാണ് അപ്പം അതിനുള്ള കാരണങ്ങൾ?
തുടക്കത്തിൽ ഏറെക്കുറെ ഒരു 3-ാം മാസത്തിനുള്ളിൽ പ്രഗ്നൻസി ഒരു അബോർഷനിലോട്ട് എത്തുന്നതിനെയാണ് നമ്മളൊരു ഏർലി പ്രഗ്നൻസി ഫെയിലിയറായി കണക്കാക്കുന്നത്. അതിന് പരമപ്രധാനമായി ഒരു 80% അതിനുള്ളൊരു പ്രശ്നം ഒരു ഭ്രൂണം നല്ല ഗുണത്തിലല്ലെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളോ ക്രോമസോമൽ അപാകതകളോ ഉണ്ടെങ്കിൽ അത് ഉള്ളിൽ പിടിച്ചിരുന്നാൽ പോലും അതൊരു അബോർഷനിലോട്ട് പോകാൻ ഏറെക്കുറെ ചാൻസസ് കൂടുതലാണ്.
ചാൻസ് ഉണ്ട്.
അത് അത്തരത്തിലൊരു അബ്നോർമൽ പ്രഗ്നൻസി മുന്നോട്ട് വരാതിരിക്കാനുള്ള ഒരു സേഫ്റ്റി മാർഗം എന്നുള്ള രീതിയിൽ നമ്മുടെ നേച്ചർ ഫോളോ ചെയ്യുന്നൊരു സംഗതിയാണ്. അതുപോലെ തന്നെ ഒരു 20% ഇതിനെ അട്രിബ്യൂട്ട് ചെയ്യുന്നത് യൂട്രസിൻ്റെ സപ്പോർട്ട്. അപ്പം ഇത്തരത്തിൽ ചെറിയ രീതിയിലുള്ള ബ്ലീഡിങ്ങോ സ്പോട്ടിങ്ങോ ഒക്കെ സംശയമായി പറയുന്ന സ്ത്രീകളിലോ നമ്മൾ ഇത്തരത്തിൽ സ്കാൻ ഹോർമോൺ ചെക്ക് നടത്തണം എന്ന് പറയുന്നത് പോലും ഈ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ സപ്പോർട്ട് അവർക്ക് കുറവുണ്ടെങ്കിൽ അത് സപ്ലിമെൻറ്റ് ചെയ്യാനും പ്രൊജസ്ട്രോണിൻ്റെ അഭാവം കൊണ്ടോ യൂട്രസിൻ്റെ സപ്പോർട്ട് കൊണ്ടോ ഒരു അബോർഷനിലോട്ട് എത്തുന്നത് പരമ പ്രധാനമായിട്ടും കുറച്ചിരിക്കാനും വേണ്ടിയിട്ടാണ്.
കുറച്ച്
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുമാണ് പ്രധാനമായിട്ടും ഒരു അബോർഷനിലോട്ട് നയിക്കുന്നത്.
നയിക്കുന്നത്
അപ്പം അതിനെയാണ് ഏർലി പ്രഗ്നൻസി ഫെയിലിയർ എന്ന് പറയുന്നത്.
ഫെയിലിയർ. മേഡം, എപ്പോഴാണ് ഏർലി പ്രഗ്നൻസി സ്കാൻ നടത്തേണ്ടത്? അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ്?
ഈ കൺസീവ് ചെയ്തിട്ടുള്ള സ്ത്രീകളിൽ നമുക്ക് അവരുടെ ഒരു ബേബിയുടെ ഹാർട്ട് ബീറ്റ് ഒക്കെ അപ്പിയർ ചെയ്യുന്നത് ആവറേജ് ഒരു 1.5 മാസം കണക്കാക്കിയാണ്. അപ്പോൾ ആ ടൈമിലേക്കാണ് നമ്മളൊരു ഫസ്റ്റ് സ്കാൻ ഷെഡ്യൂൾ ചെയ്യുന്നത്. അത് പ്രോപ്പറായിട്ടുള്ളൊരു പ്രഗ്നൻസി ആണെന്നും അത് യൂട്രസിൽ തന്നെയാണ് ഇംപ്ലാന്റ് ചെയ്തിരിക്കുന്നതും അങ്ങനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സ്കാൻ ചെയ്യുന്നത്. പിന്നീടുള്ള ഫോളോ അപ്പ് സ്കാൻസ് നമുക്ക് കുറച്ചുകൂടി ഡിലേഡ് ആയിട്ടോ ഒരു 1 month എപ്പാർട്ടായിട്ടോ ഒക്കെ പ്ലാൻ ചെയ്യാവുന്നതാണ്. എസ്പെഷ്യലി ഇത്തരത്തിൽ ഈ ഒരു സൈറ്റ് ഓഫ് പ്രഗ്നൻസി തീരുമാനിക്കുക എന്നുള്ളത് സ്കാൻ വഴി സോർട്ട് ചെയ്യുക എന്നുള്ളത് ട്രീറ്റഡ് പേഷ്യൻസിൽ കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഭ്രൂണങ്ങൾക്കുള്ള, എന്തെങ്കിലുമൊക്കെ ഗമേറ്റുകൾക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റോ എടുത്ത് കൺവേർട്ട് ചെയ്യുന്ന ആൾക്കാരിൽ ഇതൊരു എക്ടോപിക് പ്രഗ്നൻസിയിലോട്ട് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു സപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് നമുക്ക് തുടക്കത്തിലുള്ള സ്കാൻ ഇനിഷ്യലായിട്ട് തന്നെ നമ്മൾ ടൈം ചെയ്ത് കൊടുക്കും.
സാധ്യതയുണ്ട്
പിന്നെ 1 month എപ്പാർട്ടുള്ള ഫോളോ അപ്പ് സ്കാനുകളായിരിക്കും തുടക്കത്തിൽ ചെയ്യുന്നത്.
കൂടുതൽ. മാഡം, നാച്ചുറലി കൺസീവ് ചെയ്യുന്ന കപ്പിൾസും അതുപോലെ തന്നെ ചികിത്സയിലൂടെ ഗർഭധാരണം ആവുന്ന കപ്പിൾസും തമ്മിലുള്ള ഒരു വ്യത്യാസം എങ്ങനെയാണ്?
പ്രധാനമായിട്ടൊരു സ്പോണ്ടേനിയസ് പ്രഗ്നൻസിയിലോട്ട് എത്തിയിട്ടുള്ളവർക്ക് അവർക്ക് ആ പ്ലാസൻറ്റേഷനും യൂട്രസിലോട്ടുള്ള സപ്പോർട്ടും ഒക്കെ ഏറെക്കുറെ പ്രോപ്പറായിരിക്കാൻ സാധ്യതയുണ്ട്. Because അവിടെ എപ്പോഴും ഒരു നാച്ചുറൽ സെലക്ഷൻ, ഏറ്റവും മികവുറ്റ ഗമേറ്റിനെ സെലക്ട് ചെയ്ത് പ്രഗ്നൻസിയിലോട്ട് എത്തി എന്നുള്ളൊരു സാധ്യത എപ്പോഴും കൂടുതലാണ്. ബട്ട് ട്രീറ്റഡ് ആയിരിക്കുന്ന പേഷ്യൻസിലും നമുക്ക് ഇത്തരത്തിൽ ഒരു പ്ലാസൻ്റയ്ക്കുള്ള പ്രശ്നങ്ങളുണ്ടോ, അതുപോലെ തന്നെ ഏർലി ബ്ലീഡിങ് ചാൻസസ്, പിന്നെ കൂടുതലായിട്ട് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആകാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലായതുകൊണ്ട് അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു കെയറും ഫോളോ അപ്പും മറ്റുള്ള ഒരു പോപ്പുലേഷനിൽ നിന്ന് കുറച്ചുകൂടി കൂടുതലായിരിക്കും.
ിനേക്കാളും
കാരണം അവർ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്ത് പ്രഗ്നൻസി ആകുമ്പോൾ അവർക്ക് ഇതിനോട് ബന്ധപ്പെട്ടുള്ള പേടിയും സംശയങ്ങളും ഒക്കെ തീർത്തും കൂടുതലുമായിരിക്കും.
അതെ,
അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യുക, അവരുടെ ഒരു ഇമോഷണൽ പാർട്ട് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി ആ തുടക്ക സമയത്തുണ്ടാകുന്ന ബ്ലീഡിങ്ങോ പെയിനോ ഒക്കെ ചിലരിലെങ്കിലും അത് മോശമായിട്ട് എഫക്റ്റ് ചെയ്യാം, അബോർഷനിലോട്ട് ലാൻഡ് ചെയ്യാം.
ചാൻസ്
ആ ഒരു പ്രീവിയസ് കെയർ ഉള്ള ആൾക്കാർക്ക് ആ ഒരു ജേർണി പാസ് ചെയ്യാൻ തുടക്ക സമയത്തുള്ള സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ബുദ്ധിമുട്ട്
അതുപോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള കപ്പിൾസ്, അസോസിയേറ്റഡ് ആയിട്ട് മെഡിക്കൽ കോമോർബിഡിറ്റീസ് ഉള്ള ആൾക്കാരിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഡിസീസ് കൺട്രോളും ഫോളോ അപ്പും പിന്നെ ഇത്തരത്തിലുള്ള ഇമോഷണൽ സപ്പോർട്ടും ട്രീറ്റഡ് പേഷ്യൻസിന് കുറച്ചുകൂടി റിക്വയർമെൻറ്റ് വേണ്ടി വരും.
റിക്വയർമെൻറ്റും ഉണ്ട്. മേഡം, ഈ ഗർഭകാലത്ത് അർജൻറ്റ് സർജറീസ് എന്തെങ്കിലും ആവശ്യമുള്ളതായിട്ട് വന്നാൽ അത് എപ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്?
നമ്മൾ പ്രഗ്നൻസി പീരീഡിൽ പരമാവധി സർജറീസ് അവോയ്ഡ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അത് ആ ഒരു സർജറിയുടെ കോംപ്ലിക്കേഷൻ എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, നമുക്ക് ആ ഒരു അനസ്തീഷ്യക്കുള്ള മരുന്നുകൾ എടുക്കുന്നു എന്നുള്ളത് കൊണ്ടും കൂടിയാണ്. ബട്ട് റിലേറ്റീവ്ലി ഇപ്പം പരമാവധി നമുക്കൊരു എലക്റ്റീവ് ബേസിസിലുള്ള സർജറീസൊക്കെ നമുക്കൊരു പ്രഗ്നൻസിക്ക് ശേഷം പോസ്റ്റ്പാർട്ടം ടൈമിലോട്ട് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
അതല്ല, പ്രഗ്നൻസിയിൽ തന്നെ നടത്തേണ്ടി വരുന്ന എലക്റ്റീവ് ബേസിസിലുള്ള സർജറീസ് നമുക്ക് ഒന്ന് ടൈം ചെയ്യാം, ഒരു 3 മാസത്തിന് ശേഷം. അതായത് സെക്കൻഡ് ട്രൈമസ്റ്ററിൽ പ്രധാനമായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള അനസ്തീഷ്യ റിസ്കുകളും പ്രൊസീജിയർ റിസ്കുകളും താരതമ്യേന കുറവായിരിക്കും.
കുറവായിരിക്കും.
ബട്ട് എന്തെങ്കിലും ഒരു എമർജൻസി ബേസിസ്, അതായത് അപ്പൻഡിക്സിനുള്ള ഒരു ഓപ്പറേഷൻ, അല്ലെങ്കിൽ കുടലിനോ അത്തരത്തിൽ അനുബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബവൽ സർജറീസോ ഓവറിയിൽ തന്നെ സിസ്റ്റിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്ക് ഒരു സർജിക്കലി അത് ഓപ്പറേറ്റ് ചെയ്യേണ്ടതാണ് എന്ന് തീരുമാനിക്കപ്പെടുമ്പോഴോ അതിന് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു എമർജൻസി ഇല്ലെങ്കിൽ പരമാവധി നമ്മളൊരു സെക്കൻഡ് ട്രൈമസ്റ്ററിലോട്ട് ടൈം ചെയ്താണ് അത് പ്ലാൻ ചെയ്ത് ചെയ്യുന്നത്.
സെല്ലോട്ട്. ഏർലി പ്രഗ്നൻസി കോംപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇന്ന് സംസാരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച മാഡം, thank you.